ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് പല സംസ്ഥാനങ്ങളിലും നടക്കുകയാണ്. കർണാടകയിൽ നടന്നു, തമിഴ്നാട്ടിൽ നടന്നു, നമ്മുടെ കേരളത്തിലും നടന്നു. ഇപ്പം ദേ മധ്യപ്രദേശിലും ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടന്നതിൻ്റെ ദൃശ്യങ്ങളെന്ന പേരിൽ ഒരു ദൃശ്യം സാമൂഹ്യ മാധ്യമത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ ദൃശ്യത്തിലേക്കൊന്ന് പോവാം. മധ്യപ്രദേശിൽ നടന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൻ്റെ ഉച്ചഭക്ഷണ സമയത്തെ രീതിയാണെന്നാണ്. അതോടൊപ്പം തന്നെ ഇത്തരമൊരു ചിത്രം കാണിച്ചുകൊണ്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നത് ചൈനയോട് മത്സരിക്കാൻ നമ്മൾ ഒരുങ്ങുന്നതിൻ്റെ ദൃശ്യമാണിതെന്നാണ് പറയുന്നത്. ഇതൊക്കെ വാസ്തവമാണെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ നടന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറയുന്നത് എത്രയോ എത്രയോ അതിമഹത്തരവും അതിമനോഹരവുമായിരുന്നു. ഒന്നര ലക്ഷം കോടിയോളം രൂപയുടെ വ്യത്യസ്തമായ ഓഫറുകൾ വന്നു എന്നാണ് ബഹുമാനപ്പെട്ട സംസ്ഥാന വ്യവസായ മന്ത്രി രാജീവ് അവറുകൾ അവസാന ബ്രീഫിങ്ങിൽ പറഞ്ഞത്. ചില ധാരണാപത്രങ്ങൾ ഒപ്പുവെച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. പ്രതിപക്ഷത്തിന് അക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതുമുണ്ടെങ്കിൽ പോലും ആ ഒരു നാടിൻ്റെ സംസ്കാരവും അത്തരമൊരു സംഗതിയുടെ മനോഹാരിതയും ഒക്കെ നിലനിർത്തുന്ന രീതിയിലാണ് ആ മേള അല്ലെങ്കിൽ ആ മഹത്തായ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്. അതിൻ്റെ സംവിധാനങ്ങളും അതിൻ്റെ ഏർപ്പാടുകളുമൊക്കെ അതുപോലെ ആയിരുന്നെങ്കിൽ ഇപ്പം ദേ മറ്റൊരു ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൻ്റെ ദൃശ്യമാണിത്. ഇതുപോലെ തന്നെ ഒരു വാർത്തയും കണ്ടിരുന്നു. കുംഭമേളയ്ക്ക് ഭാര്യയോ മറ്റോ ഭർത്താവിനെ വീഡിയോ കോൾ ചെയ്തിട്ട് ആ മൊബൈൽ ഫോൺ ഗംഗയിൽ മുക്കുകയാണ്. ആരോ പറയുന്നത് വെറുതെ ഇ വി എമ്മിനെ സംശയിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ ഇ വി എമ്മിലെ കൃത്രിമം കൊണ്ടാണ് ഈ ജയിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ആളുകൾ ഈ രാജ്യത്തുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഏതായാലും ഈ കാഴ്ചകളും ഓരോ നാടിൻ്റെയും ഓരോ മനുഷ്യരുടെയും വ്യതിരിക്തതയുടെയും വ്യത്യസ്തതയുടെയും അടയാളങ്ങളാണ്. നമ്മൾ സാധാരണ ആഗോളതലത്തിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ അന്തസ്സും അതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു പ്രോട്ടോക്കോളും അതിൻ്റെ ഒരു പ്രിവിലേജും ഒക്കെ നിലനിർത്തുന്ന രീതിയിലാണ് ഇത്തരം കാര്യങ്ങൾ സംഘടിപ്പിക്കേണ്ടത്. എന്നാൽ ഈ ദൃശ്യം കണ്ടാൽ പണ്ട് പട്ടിണിക്കാലത്തെവിടെയോ ഭക്ഷണത്തിനായി പട്ടിണി കിടന്ന മനുഷ്യരെ കൊണ്ടുപോയി കസേരകൾ കിടിക്കുന്നത് പോലെയുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഉണ്ടോ എന്ന് സംശയിച്ചു പോകുന്നു.